കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർക്കും സെക്രട്ടറിക്കുമെതിരെ ആഞ്ഞടിച്ച് കെ. സുധാകരൻ MP. കണ്ണൂരിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതി കൊണ്ടുവന്നപ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണസമിതി കലക്കി. ടി ഒ മോഹനന്റെ പേര് പറയാതെയുള്ള വിമർശനം കോർപ്പറേഷന്റെ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനിടെ. Kannur vision exclusive.
UDF നേതൃത്വത്തിലുണ്ടായിരുന്ന കണ്ണൂർ കോർപ്പറേഷൻ മുൻ ഭരണസമിതിക്കെതിരെ നിശിത വിമർശനമാണ് KPCC president കൂടിയായ കെ. സുധാകരൻ MP ഉന്നയിച്ചത്. മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹന്റെ പേര് പറയാതെയായിരുന്നു വിമർശനം. ടി ഒ മോഹനൻ മേയറായിരിക്കെ കെ. സുധാകരൻ കൊണ്ടുവന്ന 1200 കോടിയുടെ പദ്ധതി നടപ്പാക്കാത്തതിന് എതിരെയായിരുന്നു വിമർശനം. കേന്ദ്ര സർക്കാർ അപൂർവമായി മാത്രം അനുവദിക്കുന്ന ഈ പദ്ധതി നടപ്പാക്കാത്തതിൽ നിരാശയുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു. അതിൽ നിന്ന് ഉയർന്നുവന്ന പ്രതികാരവും മനസ്സിലുണ്ട്.
എനിക്ക് നഷ്ടബോധമുണ്ട്. ഞാൻ MP ആയി വന്നതിന് ശേഷം ഏറ്റവും വലിയൊരു വികസന പ്രവർത്തനം കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കൊണ്ടുവന്നിരുന്നു കണ്ണൂരിൽ. പക്ഷേ എനിക്കത് പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല. ഞാൻ അതിന്റെ എല്ലാ രേഖകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും പുറത്തുള്ള എക്സ്പേർട്സിനെയും വിളിച്ചു ചേർത്ത് ചർച്ച നടത്തി കണ്ണൂരിന്റെ മുഖം മാറ്റാൻ സാധിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതി, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പദ്ധതി ഞാൻ കണ്ണൂരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് എനിക്ക് പൂർത്തിയാക്കാൻ സാധിക്കാത്ത നിരാശ, അതിൽ നിന്ന് ഉയർന്നു വന്ന പ്രതികാരവും എന്റെ മനസ്സിൻ്റെ അകത്തുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഉറപ്പിക്കുന്നു.
നാടിനോടുള്ള പ്രതിബദ്ധത നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ സഹായിച്ചില്ല എന്നത് വേദനയുണ്ടാക്കിയെന്നും കെ. സുധാകരൻ പറഞ്ഞു. അന്ന് സെക്രട്ടറിയെയും മേയറെയും വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും ഒന്നും നടന്നില്ല. എന്നാൽ കക്കാടും മറ്റും ചെറിയ ചെറിയ പദ്ധതികൾ കൊണ്ടുവന്ന് ആ വലിയ പദ്ധതിയെ കലക്കിയെന്ന നിശിത വിമർശനവും കെ. സുധാകരൻ ഉയർത്തി.
ഞാൻ സെക്രട്ടറിയെ വിളിപ്പിച്ചിരുന്നു, ഞാൻ മേയറെ വിളിപ്പിച്ചിരുന്നു, അവരുമായി സംസാരിച്ചിരുന്നു. അവരോട് ഈ സ്കീമിന്റെ കാര്യങ്ങളും അതിന്റെ ആത്യന്തികമായ ആവശ്യകതയുമെല്ലാം ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് അപൂർവമായി കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഇതെന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. അതെല്ലാം കൊടുത്തിട്ടും നമുക്കത് പൂർത്തിയാക്കാൻ തുടങ്ങാൻ പോലും സാധിച്ചില്ല എന്നതാണ് സത്യം. അതിലിടയ്ക്ക് ചെറിയ 2-3 പദ്ധതികൾ കക്കാടും മറ്റെവിടെയൊക്കെ ചെറിയൊരു കൊച്ചു കൊച്ചു പരിപാടികളിട്ട് ഈ പരിപാടി കൊണ്ടുപോയി കലക്കി കളഞ്ഞു എന്നത് ഞാൻ ഇപ്പോൾ ദുഃഖത്തോടെ ഓർമ്മിക്കുകയാണ്.
ഇപ്പോഴത്തെ മേയർ മുസ്ലിം മഠത്തിൽ ഇങ്ങനെ ആയിപ്പോകരുതെന്ന ഉപദേശവും കെ. സുധാകരൻ നൽകി. ഇതുപോലുള്ള ഒരു സ്കീം ബാംഗ്ലൂരിൽ നടപ്പാക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് എത്രമാത്രം നഷ്ടമാണ് ഉണ്ടായതെന്ന് മനസ്സിലായതെന്നും സുധാകരൻ പറഞ്ഞു. ടി ഒ മോഹനൻ മേയറായിരിക്കെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൗൺസിലിനു മുമ്പാകെ വന്നിരുന്നു. കൗൺസിൽ ഇത് അംഗീകരിക്കുകയും ചെയ്തു. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തയ്യാറാക്കാൻ സെക്രട്ടറിയെ അന്ന് ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നെ ഏറെക്കാലം ഒന്നും നടന്നില്ല. വീണ്ടും സുധാകരൻ ഇടപെട്ടപ്പോൾ സെക്രട്ടറി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിശദാംശങ്ങൾ തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തി. ഡിസൈൻ തയ്യാറാക്കാൻ ഏജൻസിയെ ക്ഷണിച്ച് പരസ്യം ചെയ്യാനും തീരുമാനിച്ചു. ഇതിനിടയിലാണ് മേയർ മാറ്റത്തിനുള്ള ചർച്ചകൾ UDF നടന്നത്. പിന്നീട് മേയർ മാറുകയും ചെയ്തു. ഈ പദ്ധതി ഇപ്പോഴും കോർപ്പറേഷനിൽ കിടക്കുകയാണ്. 1200 കോടിയുടെ ബൃഹത് പദ്ധതിയായതിനാൽ ഇതിന് DPR തയ്യാറാക്കാനും വലിയ ചെലവ് വരുമായിരുന്നു. ഇത് എങ്ങനെ കണ്ടെത്തുമെന്ന കാര്യത്തിലും അന്ന് ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. കെ സുധാകരൻ എംപിയുടെ വിമർശനം സതുദ്ദേശപരമാണെന്നും ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതെന്നും മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു. കോർപ്പറേഷൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ LDF corporation മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തിവരികയാണ്. ഇതിനിടയിലാണ് UDF ഭരണസമിതിക്കെതിരെ തന്നെ രൂക്ഷ വിമർശനം കെ സുധാകരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പി കെ രാഗേഷും ടി ഒ മോഹനെതിരെ സമാനമായ വിമർശനം നേരത്തെ ഉയർത്തിയിരുന്നു. ഇത് രാഷ്ട്രീയമായി UDFന് വലിയ ക്ഷീണമുണ്ടാക്കുകയും ചെയ്യും. LDFന്റെ ആരോപണങ്ങൾക്ക് കരുത്തു പകർന്ന വിമർശനമാണ് കെ സുധാകരന്റെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നതാണ് ഏറെ ശ്രദ്ധേയം. DCC president advocate Martin ജോർജും ചടങ്ങിൽ എത്തിയിരുന്നു. പി കെ രാഗേഷും ചടങ്ങിൽ സംബന്ധിച്ചു. അതേസമയം സ്ഥലത്തില്ലാതിരുന്ന അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. മനോജ് മയ്യിൽ, kannur vision.